നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഡ്രൈവർ എക്സാമിന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Kerala PSC driver rank file HDV or LDV എക്സാമിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കേരള PSC നടത്തുന്നത് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഡ്രൈവർ എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണെങ്കിൽ കുറച്ചധികം സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്നുണ്ട്. അല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണെങ്കിൽ ആ ഒരു പോലീസ് റിലേറ്റഡ് അല്ലാത്ത ടോപ്പിക്കുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തായിരിക്കും. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ എന്ന് പറയുന്നത് ടാലൻറ്റ് അക്കാദമിയുടെ റാങ്ക് ഫയലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പഴയ എഡിഷനാണിത്. പുതിയ എഡിഷനും ഇപ്പോൾ അപ്ഡേറ്റഡ് വിത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ബുക്കിൻ്റെ കണ്ടൻസ് ഒക്കെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതായത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കണ്ടൻസ് അറിഞ്ഞ് വാങ്ങണം എന്നുള്ളവർ താഴെ ആ ബുക്കിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. നമ്മളതിൻ്റെ റിവ്യൂ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിൽ തന്നെ GK questions അതുമുണ്ട്. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്സ് ആയ ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പിക്സ് കൂടാതെ ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇതിൽ QR code കൊടുത്തിരിക്കുന്ന സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റഡ് എഡിഷനിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിലാണെന്ന് കാണിക്കാനാണ് ഈ ഒരു ബുക്ക് കാണിച്ചത്. 896 പേജസോളം ഇതിൽ ഉണ്ട്. നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.